എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു day in my life കേട്ടോ. എൻ്റെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും അതുപോലെ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു കുഞ്ഞു ചാനലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യം ഈ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അന്നേരം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ എണീച്ച ഉടനെ ഒരു കാപ്പി ഇടണം. എന്തിനാന്ന് വെച്ചാൽ മെയിനായിട്ട് എൻ്റെ ഏട്ടന് പണിക്ക് പോകണം. അന്നേരം അതിന് വേണ്ടിയിട്ട് ഏട്ടന് രാവിലെ കാപ്പി നിർബന്ധമാണ് കേട്ടോ. ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആയ ശേഷം എനിക്കും ഭയങ്കര നിർബന്ധമുള്ളൊരു സാധനമാണ് ഈ കാപ്പി എന്ന് പറയുന്നത്. ഒന്ന് ഈ കാപ്പി അല്ലേ ചായ അല്ലേ തേയില വെള്ളം എന്തെങ്കിലും ആയിക്കോട്ടെ. സന്തോഷമായിട്ടും തണ്ട് ഇതുപോലെ ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടും കേട്ടോ, അഴയിലൊക്കെ കൊണ്ടിടും. പിന്നെ ഞാൻ വേണം അതെടുത്ത് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു സാധനം ഉള്ളത് ഭയങ്കര ഒരു ഉപകാരമാണ് കേട്ടോ. നമ്മൾ സെക്കൻഡ് വാങ്ങിച്ചതാണ്, എന്നാലും നമുക്ക് നല്ല യൂസ്ഫുൾ ആയൊരു സാധനമാണ് കേട്ടോ. എനിക്ക് ഇത് മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ പല പല ജോലികളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അടുക്കളയിൽ പിന്നെ മീൻകറിയൊക്കെ ചൂടാക്കാൻ വെച്ചു. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടനാണെങ്കിൽ പൈസ എടുക്കാൻ മറന്നുപോയി. പിന്നെ എന്നോട് പറഞ്ഞു പോയി പൈസ എടുത്തുകൊണ്ട് വരാം. അങ്ങനെ അതൊക്കെ എടുത്തും കൊടുത്തും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് സജിത എന്നാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് സന്തോഷം എന്നാണ്. ഏട്ടനൊരു തടിപ്പണിക്കാരനാണ് കേട്ടോ. അതായത് കൂലിപ്പണി, അതായത് ഈ തടി ചുമന്ന ആളാണ് കേട്ടോ. അന്നേരം ഏട്ടന് രാവിലെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോൾ തന്നെ പോകണം. ചില ദിവസങ്ങളിൽ 5 മണിക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. ദൂരം കൂടുന്തോറും നേരത്തെ എണീക്കേണ്ട സമയവും കൂടും. ഇല്ല, ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും എന്ന് പറയുന്ന പോലെ തന്നെ ദൂരം കൂടുന്തോറും നമ്മുടെ എണീക്കേണ്ട സമയവും കൂടും കേട്ടോ. അതുകൊണ്ട് ഈ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്കൊരു 6 മണി 6:30 അല്ലെ 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പോയാൽ മതി. ദൂരെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നേരത്തെ പോകേണ്ടി വരും കേട്ടോ. എന്നിട്ട് തുണിയെല്ലാം വാഷിംഗ് മെഷീനകത്ത് പറക്കിയിട്ട് അതെല്ലാം ഓണാക്കിയിട്ട് ഞാൻ പിന്നെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കിയൊക്കെ വെക്കണം. പിന്നെ പട്ടിക്ക് ചോറ് കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പട്ടിക്കുള്ള ചോറ് ഞാൻ എടുത്ത് വെക്കത്തേ ഉള്ളൂ കേട്ടോ, അമ്മൂമ്മയാണ് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇന്നലെ വൈകിട്ടാണ് കേട്ടോ ഏട്ടൻ മീനും ചീനിയും പിന്നെ അതുപോലെ തന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലത്തേക്ക് കറികളൊന്നും വെക്കണ്ട, ചോറ് മാത്രം ജസ്റ്റ് വെച്ചാൽ മതി കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനാണെങ്കിൽ രാവിലെ കാപ്പി ഉണ്ടാക്കാറുണ്ട്, പക്ഷെ എന്നും എന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ കൂടെ. ഏട്ടന് കാപ്പി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കിടന്നില്ല. സാധാരണ ഏട്ടന് കാപ്പി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കിടക്കും. ഒരു 10 10:30 ആകുമ്പോഴാണ് കേട്ടോ എണീക്കുന്നത്. അല്ലെങ്കിൽ ഒരു 9:30 ആ ടൈമൊക്കെ ആവും കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ നമ്മൾ ഒന്നീ പഴങ്കഞ്ഞി കുടിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഏത്തക്കായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ പതിവ്. എന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഇച്ചിരി ഇലയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞാൻ എന്നും ഒന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്നും ഒന്നും കാപ്പി ഉണ്ടാക്കത്തൊന്നുമില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അന്നേരം നമ്മൾ ഗോതമ്പ് മാവൊക്കെ കുഴച്ച് വെച്ച് എന്നിട്ട് പഞ്ചസാര ഇട്ടാണ് കേട്ടോ ഇലയപ്പം ഉണ്ടാക്കുന്നത്. വട്ടയിലയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇവിടെ വാഴയൊന്നുമില്ല, വാഴയൊന്നും വെക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഭയങ്കര പന്നിശല്യമാണേ, അതുകൊണ്ട് വാഴയൊന്നും വെക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം വട്ടയിലയാണ് എടുത്തിട്ടുള്ളത്. വട്ടയില ഞാൻ രാവിലെ തന്നെ താഴെ പോയി എടുത്തിട്ട് വന്നു. നമ്മുടെ ഇവിടെ എല്ലാം തോട്ടമാണ് കേട്ടോ, അതുകൊണ്ട് വട്ടയില ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് വട്ടയിലയൊക്കെ എടുത്ത് നമ്മൾ ഇലയപ്പത്തിനുള്ള എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി ആവി കയറ്റാൻ വെച്ച് കേട്ടോ. അതിനുശേഷം ഞാൻ അരി കഴുകി ഇടാൻ പോവാണ്.
പിന്നെ ഇതാണ്ട് ഇത് തീയലാണ് കേട്ടോ. തീയൽ തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇതാണ്ട് തലേന്നത്തെ മീൻകറി ഇരിപ്പുണ്ട്, ചീനി ഇരിപ്പുണ്ട്, മീൻ വറുത്തത് ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെയ്താൽ മതി.
ഹലോ, ഇന്നലെ കൊണ്ടുവന്ന ഉള്ളിവട കേട്ടോ രാവിലെ ഇതാ കഴിക്കുന്നത്, കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ. നിങ്ങൾക്ക് കാണത്തില്ല കേട്ടോ, നല്ല അടിപൊളി ഒരു മലയണ്ണാൻ കൊണ്ട് കയറി കയറി പോന്നു. ഷോ, നിങ്ങൾക്ക് കാണത്തില്ല. നല്ല പ്രായമുള്ളൊരു മലയണ്ണാൻ. അതായത് എന്നാ പ്രായമുള്ളതിനെ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നല്ല എന്നാ അതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, രോമമൊക്കെ ഭയങ്കരമായിട്ട് നല്ല കടും ചുമപ്പായ അടിപൊളി ഒരു മലയണ്ണാൻ ഇപ്പം അങ്ങോട്ട് കയറിപ്പോയി. ഇവിടെ മലയണ്ണാൻ, കുരങ്ങ്, ആന, പുലി ഇങ്ങനെയുള്ള സാധനങ്ങൾ സർവ്വസാധാരണമായതുകൊണ്ട് അതൊരു പുത്തരിയല്ല.
ഞാൻ എന്നിട്ട് ദാണ്ട അവിടുത്തെ വെളിയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്ന അരിയൊക്കെ അടുപ്പിലിടുവാണ് കേട്ടോ. ഇലയപ്പമൊക്കെ അമ്മുമ്മയ്ക്കും വിച്ചുമോനും ഒക്കെ കൊടുത്തു. അമ്മുമ്മയ്ക്ക് പിന്നെ ഗുളികയൊക്കെ ഉണ്ട് കേട്ടോ. ഗുളികയൊക്കെ നമ്മൾ രാവിലെ തന്നെ ഞാൻ എടുത്ത് ഒരു ചെറിയൊരു ടിന്നുണ്ട്, അതിനകത്തെടുത്ത് ഇട്ട് വെക്കും. അമ്മുമ്മ ആവശ്യത്തിന് വന്നെടുത്ത് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എടുത്ത് ഗുളിക എടുത്ത് വെക്കും, അന്നേരം എടുത്ത് വന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വിച്ചുമോനോടാണ് കേട്ടോ. അവ എന്നിട്ട് ഒരു വണ്ടിയും കൊണ്ട് വന്നിട്ട് അത് കെട്ടിത്തരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് അന്ന്. അങ്ങനെ ഞാനതൊക്കെ ചെയ്തു കൊടുക്കുവാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലും ബഹളമാവും. അത് വെറുതെ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിച്ചുമോന് സത്യത്തിൽ ചുമയും പനിയാണ്. എന്നിട്ട് അവനുള്ള മരുന്നൊക്കെ കൊടുക്കുവാണ്. ഇത് ആൻറ്റിബയോട്ടിക് ആണേ.
എന്നോട് പറയുന്നുണ്ട് ഡെയിലി വീഡിയോ ഇടാൻ, പക്ഷേ ഇതിനകത്ത് സ്റ്റോറേജ് സ്പേസ് ഒട്ടുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് കട്ടായി പോകും. എനിക്കാണെങ്കിൽ ഡെയിലി വീഡിയോ എടുക്കണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണം. എന്നിട്ട് അത് എഡിറ്റ് ചെയ്താണ് ഞാൻ 20 മിനിറ്റ് ആക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അത്രയും സ്റ്റോറേജ് സ്പേസ് ഇല്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇതിന് എവിടെയെങ്കിലുമൊക്കെ മറഞ്ഞു കിടക്കുവാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ റീസൈക്കിൾ ബിന്നകത്തോ വല്ല സ്റ്റോറേജ് പോയി കിടപ്പുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വിച്ചുമോന് ഞാൻ ഫോൺ എടുത്ത് അന്നേരം അവന് വീഡിയോയിൽ വരണം, അതാണ് അവൻ്റെ ഒരു ഹോബി. പിന്നെ ഞാൻ ഇപ്പോൾ കാപ്പി കുടിക്കാൻ പോവാണ്. വിച്ചു കഴിച്ചിൻ്റെ ബാലൻസ്, ഇലയപ്പത്തിൻ്റെ ബാലൻസും പിന്നെ ഒരു ഇലയപ്പം എടുത്ത് പിന്നെ പാലിനകത്ത് അവന് ബൂസ്റ്റ് ഇട്ടതാണ് കേട്ടോ. അന്നേരം അവൻ്റെ കൂടെ ഞാനും കൂടെ വാഴ നനയുമ്പം ചീരക്കൂടെന്ന് പറയത്തില്ല, അതുപോലെ. മോനെ കോഴി കയറിയടാ, അപ്പുറത്ത് കഥ അടച്ചിട്ട് വെച്ചല്ലേ പറഞ്ഞാലൊക്കെ കേൾക്ക് നല്ല കുഞ്ഞാട്ടോ, അതുകൊണ്ട് ഓടിപ്പോകുന്നുണ്ട് കഥ അടയ്ക്കാനായിട്ട്. അതിന് അതുകൊണ്ടാണ് കേട്ടോ ഡെയിലി വീഡിയോ ഇടാതെ. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വീഡിയോ ഡെയിലി ഇടണമെന്ന്. ഞാനിങ്ങനെ ഇന്നലെ സ്കാനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷമെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ.
നമ്മൾ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ ദിവസത്തിന് ഭയങ്കര നീളക്കൂടുതലാണ് കേട്ടോ. കാരണം സമയം ഇഷ്ടം പോലെ ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഞാൻ നേരത്തെ രാവിലെ എണീച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാം, എൻ്റെ പഴയ വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം, നമുക്ക് ഒരു ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, എന്നാ ഫുഡിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ ഒരു 2 മണി അല്ലെങ്കിൽ 3 മണി സമയത്തൊക്കെ ഞാൻ എണീച്ചുകൊണ്ടിരുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എന്നാ ആ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ രാവിലെ എണീച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഇങ്ങനെ പ്രഗ്നൻ്റ് ആയതിന് ശേഷമാണ് കേട്ടോ നമ്മളിങ്ങനെ താമസിച്ച് എണീക്കുന്ന, എല്ലാം ലാഗടിച്ച് ചെയ്യുന്നത്.
എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ തുണി നമ്മൾ കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. അന്നേരം കഴുകി ഡ്രൈ ചെയ്തെടുത്ത തുണിയാണ്. അന്നേരം ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അന്നേരം അതിന് വേണ്ടിയിട്ട് ഞാൻ തുണിയെല്ലാം ഉണക്കാനായിട്ട് ഇടുവാണ് കേട്ടോ. അതിൻ്റെ കൂടെ വിച്ചുമോനാണെങ്കിൽ അവിടെ വന്നിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടാണ് അവൻ്റെ കളിസ്ഥലം. അവിടെ മണ്ണിനകത്തിട്ട് മാന്തി മാന്തി ഇരിക്കലാണ് പണി. ഒരു JCB ഒക്കെ ഉണ്ട്, അത് വെച്ച് മാന്തി മാന്തി ഇരിക്കലാണ് എൻ്റെ മോൻ്റെ. ആ കോരിയൊക്കെ അവിടെ കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ തൂക്കാനായിട്ട് അപ്പുറത്ത് കൊണ്ട് വെച്ചിരുന്നതാണ് കേട്ടോ. എൻ്റെ മോൻ തൂക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ആ ചൂലും കോരിയൊക്കെ കോഴിക്കൂടിൻ്റെ അടുത്ത് കൊണ്ടിട്ടേക്കുവാണ്. എന്നിട്ട് അവൻ അവിടെ രണ്ട് വര വരച്ചിട്ട് അവിടെ അങ്ങ് ഇട്ടിരുന്ന്.
കുറച്ചധികം തുണികളുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതെല്ലാം ഉണക്കാനായിട്ട് ഇടുവാണ്.
വീഡിയോ എടുക്കുന്നതിന് മുന്നേ വിചാരിക്കും പല കാര്യങ്ങളും സംസാരിക്കണമെന്ന് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പലതും മറന്നു പോവുകയാണ് കേട്ടോ പതിവ്. അങ്ങനെ ഞാൻ എന്തായാലും തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് വന്നിട്ടുണ്ടേ.
നേരത്തെ ഇലയപ്പം കഴിക്കാൻ പോകാന്ന് പറഞ്ഞുകൊണ്ട് പോയതാണേ, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് കഴിക്കുന്നത്. വേറൊന്നുമല്ല, എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ വാഴയിലാണെങ്കിൽ കുഴപ്പമില്ലേ, അത് ഇളകി വരും. അതായത് നമ്മളിങ്ങനെ എങ്ങനെ ഞാൻ പറയുന്നത്, വെന്ത് കഴിഞ്ഞിട്ട് തണുത്താലും നമ്മുടെ വാഴയിലാണെങ്കിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇളകി വരുവേ. പക്ഷേ ഇത് നമ്മുടെ വട്ടയില ആയതുകൊണ്ട് ഇത് തണുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ ഒട്ടി ഒട്ടി ഇതിനകത്തെല്ലാം ഒട്ടി ഒട്ടി ഇരിക്കുവായിരുന്നു. ഞാൻ അന്നേരം പിന്നെയും കൊണ്ടുപോയി ചൂടാക്കിയിട്ട് കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. ചൂടാക്കി പിന്നെ ചൂടാക്കാൻ പറ്റിയ സമയത്താണ് ഞാൻ പോയി തുണിയൊക്കെ വിരിച്ചു. അത്യാവശ്യം നല്ല വെയിൽ കാണുന്നുണ്ട്. ബാക്കി ജോലിയൊക്കെ ചെയ്യാൻ തേച്ചൊക്കെ മടക്കിയെന്നല്ലോ. അന്നേരത്തേക്ക് പകുതി ജോലി ഒതുങ്ങി. നമ്മൾ രാവിലെ എണീറ്റുകൊണ്ട് പകുതിയില്ല മുക്കാ ഭാഗം ജോലി ഒതുങ്ങി. പിന്നെ ഇനി എനിക്കുള്ളത് എൻ്റെ ഷെഡിനകത്തെ പണി, പിന്നെ കുറച്ച് കൂണ്ട കാര്യങ്ങൾ ഒക്കെയാണ് ഉള്ളത്. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് അതിനായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എനിക്കിനി ഇഷ്ടം പോലെ സമയം കിടക്കുന്നു. 10 മണിയായതേ ഉള്ളൂ. അന്നേരത്തേക്ക് ഇന്നലെ നമ്മൾ മീൻകറി, തീയൽ, സത്യം പറഞ്ഞാൽ തീയലൊക്കെ മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ ഞാൻ തീയൽ വെക്കത്തില്ലായിരുന്നു. വെറുതെ നമ്മുടെ ഈ ഫ്രിഡ്ജ് ഇല്ലാത്തത് കൊണ്ട്, നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട് ഇരുന്ന് കേടായിപ്പോവും. ഞാൻ പിന്നെ നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട് തീയൽ. മീൻകറി ഇരിപ്പുണ്ട്, മീൻ വറുത്തത് ഇരിപ്പുണ്ട്, ചീനി ഇരിപ്പുണ്ട്. ഇനി ഇത് കഴിച്ചിട്ട് ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ ചീനി കൂട്ടി പഴങ്ങി കുടിക്കാം എന്ന് വിചാരിക്കുന്നു. ടാബ്ലറ്റ് എടുക്കാറുണ്ട്, അത് കഴിക്കണം.
ഇലയപ്പം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും വിശന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ പിന്നെയും പോയി ചീനി മീൻകറി എടുത്തുകൊണ്ട് വന്ന് കഴിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അപ്പുറത്ത് അച്ചുവിനെ തിരിച്ച് വന്നപ്പോൾ അച്ചുവിനെ കണ്ടു. അന്നേരം അവളാണ് കേട്ടോ അത് പൊട്ടിച്ച് നോക്കിയത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വിച്ചുമോന് പനിയും ചുമയൊക്കെയാണ് കേട്ടോ. അന്നേരം അവന് നെബുലൈസേഷൻ ചെയ്യുകയാണ്. നമ്മൾ നെബുലൈസേഷൻ്റെ മെഷീൻ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നെബുലൈസറുണ്ട്. അന്നേരം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവി പിടിച്ചു കൊടുക്കും. പുള്ളിക്ക് ചുമയാണ്. ചുമയായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് കേട്ടോ. പനി വന്നാൽ പെട്ടെന്ന് മാറും, പക്ഷെ ചുമ വന്നാൽ മാറാൻ ഭയങ്കര താമസമാണ് കേട്ടോ. ഏകദേശം 1-1.5 ആഴ്ച എടുക്കും എൻ്റെ ചുമ മാറി കിട്ടാൻ. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നല്ലോ 5-ാം മാസത്തെ സ്കാനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു എന്ന്. അന്നേരം സ്കാനിങ്ങിന് ചെന്നു, വലിയ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു കേട്ടോ. അനോമലി സ്കാൻ ചെയ്തു, നമ്മൾ ആരാധനയിലാണ് ചെയ്തത്.
1060 രൂപയാണ് കേട്ടോ അവിടെ എക്സ്പെൻസ് ആയത്. പിന്നെ നമ്മൾ എന്താ അവിടുന്ന് നേരെ അന്ന് തന്നെ നമുക്ക് ഡോക്ടർ ഉണ്ടായിരുന്നു പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അവിടെ ചെന്ന് നമ്മൾ കൊണ്ട് കാണിച്ചു. അന്നേരം പറഞ്ഞു ഇതുവരെയും വലിയ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം പിന്നെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനും ഓക്കെ ആയി കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടേ നമ്മുടെ തുണിയെല്ലാം കൂടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ആ സമയം കൊണ്ട് എൻ്റെ വിച്ചുമോനൊക്കെ ഉറങ്ങാൻ പോയി കേട്ടോ. പിന്നെ ഉറക്കം ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചതെല്ലാം എടുക്കുവാണ്. കാരണം ഒരു മഴയുടെ ഒരു കൂരാപ്പ് വരുന്നുണ്ട്. അന്നേരം ആ സമയത്തിന് മുന്നേ അങ്ങ് തുണിയെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ തുണി കഴുകുക വിരിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ വാഷിംഗ് മെഷീൻ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഭയങ്കര ഒരു ഹെൽപ്പാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ട് ഞാൻ എന്താ എനിക്ക് വലിയ പണിയില്ല. പിന്നെ ചില തുണികൾ കൈ കൊണ്ട് കഴുകേണ്ടി വരും. ചിലതെന്ന് വെച്ചാൽ നല്ല കറയുള്ള തുണികളോ അങ്ങനെയുള്ള തുണികളൊക്കെ ആണെങ്കിൽ കൈ കൊണ്ടൊക്കെ കഴുകേണ്ടി വരും. പക്ഷേ എനിക്ക് കൈ കൊണ്ട് കഴുകാനുള്ള തുണികൾ വളരെ കുറവായതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ വിച്ചുവിനോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നിന്ന് തുണിയൊക്കെ കഴുകുന്നത്. കാരണം ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പുറകിന് കാണാം അയാൾക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു ഇതൊക്കെ ജോലിയൊക്കെ ചെയ്തിട്ട് അവനെ അങ്ങ് ഉറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്കാണെങ്കിൽ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സമയമുള്ള പോലെ തോന്നും. ഇപ്പം തന്നെ ഏകദേശം 2, 2:30 ആയതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് തന്നെ എനിക്കിഷ്ടം എൻ്റെ ജോലിയെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കൂണ്ട കുറച്ച് പരിപാടികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അന്നേരം ആ പരിപാടികളെല്ലാം നമുക്ക് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല, കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല എനിക്കത് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. അത് സക്സസ് ആയതിന് ശേഷം ചെയ്യാം. നമ്മൾ നേരത്തെയും കുണ്ട ബിസിനസ് ചെയ്തിട്ടുണ്ട്. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു അത് റെഡി ആയിട്ട് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ദാണ്ടെ തൂത്തൊക്കെ വാരിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും കുളിച്ചിട്ടാണല്ലോ, ഞങ്ങൾ കുളിക്കുന്നതിന് മുന്നേ തൂക്കുന്നതെന്ന്. പക്ഷേ ഞാൻ കുളിച്ചിട്ടാണ് തൂത്തത്. കാരണം എനിക്ക് അതായിരുന്നു കംഫർട്ടബിൾ. അതുകൊണ്ട് ഞാൻ കുളിച്ചിട്ടങ്ങ് തൂക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. തൂക്കാനാണെങ്കിൽ ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. എന്നിട്ടും മൊത്തമൊന്നും തൂക്കാൻ ഒക്കത്തില്ല. ഞങ്ങളാണ്ട് ഈ ഷെഡ് വെച്ചേക്കുന്ന ഭാഗത്ത്, എൻ്റെ കൂൺ ഷെഡില്ലേ, പിന്നെ ആ ഷെഡ് വെച്ചേക്കുന്ന ഭാഗത്ത് നേരത്തെ ഭയങ്കര വലിയ മുറ്റമായിരുന്നു. അതുകൊണ്ട് നമുക്ക് തൂത്താലും തൂത്താലും തീരാത്ത കണക്കത്തെ മുറ്റമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ഷെഡ് ഉണ്ടായതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഷെഡിൻ്റെ ബാക്ക് ഭാഗമുണ്ട്, അതുപോലെ നമ്മുടെ അടുക്കള ഇരിക്കുന്നതിൻ്റെ ബാക്ക് ഭാഗമുണ്ട്, വീടിൻ്റെ ബാക്ക് ഭാഗമുണ്ട്, എല്ലാ ഭാഗത്തും തൂക്കാനുണ്ട്. പിന്നെ വീടിൻ്റെ ബാക്ക് ഭാഗത്തൂടെ തൂക്കുമ്പം ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നാ ഒരാൾക്ക് കഷ്ടിച്ച് കയറി നിന്ന് തൂക്കാനുള്ളൊരു ഇടവേ ഉള്ളൂ കേട്ടോ അതിന് അവിടെ. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ, ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടാനാണ് കേട്ടോ ഇഷ്ടം. ലൂസ് ടീഷർട്ട് അങ്ങനെയുള്ള നൈറ്റി. സത്യം പറഞ്ഞാൽ നൈറ്റിയൊക്കെ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് നൈറ്റിയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഇട്ടേക്കുന്ന പാവാട എൻ്റെ അനിയത്തിയുടെയാണ്. അവൾക്ക് 6ാം ക്ലാസ്സിൽ വാങ്ങിച്ച പാവാടയാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ അമ്മൂമ്മയും കൊണ്ട് കിടന്ന സമയത്ത് ഡ്രസ്സൊന്നും എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയില്ലായിരുന്നു. ഏട്ടൻ എടുത്തോണ്ട് വന്നതാണെങ്കിൽ എനിക്ക് ഇടാൻ പറ്റാത്ത കണക്കത്തെ ഡ്രസ്സുകളൊക്കെ അയാൾ എടുത്തോണ്ട് വന്നത്. പിന്നെ അന്നേരം ഞാൻ എൻ്റെ അനിയത്തി എൻ്റെ അടുത്തോട്ട് വരാൻ നേരം ഞാൻ അവളെ വിളിച്ച് പറഞ്ഞെടി എനിക്ക് അവിടെ പാൻറ്റോ ഉടുപ്പൊന്നും എനിക്ക് ചേരത്തില്ല, അത് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടി നിൻ്റെ പാവാടയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ അവളൊരു ഒരു പാവാടയും പിന്നെ ഒരു പാവാട പാൻറ്റും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ആ പാവാട ഞാൻ പിന്നെ കൊടുത്തില്ല, അതെൻ്റെ കയ്യിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ സ്ഥലവും തൂത്തോണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ 2-3 ദിവസത്തിനുള്ളിൽ വീണ കരിയിലകളാണ് കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്തും ഒക്കെ വീണ കരിയിലൊക്കെയാണ്. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോയ വ്ളോഗൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിനകത്ത് സ്റ്റോറേജ് സ്പേസ് ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. എനിക്കും ഡെയിലി വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ടെന്നേ, പക്ഷേ ഈ സ്റ്റോറേജ് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. നമ്മളിപ്പോൾ അത് വീഡിയോ ഒരു വിധത്തിൽ എടുത്തിട്ട് അത് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് അതായത് എഡിറ്റ് ചെയ്തിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ഫോണിലോട്ട് ആക്കണമെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്തെടുക്കണമല്ലോ. അങ്ങനെ ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്കിന് സ്റ്റോറേജ് സ്പേസ് കാണത്തില്ല. പിന്നെ അതും ഇതും എല്ലാം ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും. എൻ്റെ 2 വ്ളോഗ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു മിനി വ്ളോഗും ഒരു ലോങ് വീഡിയോയുടെ വ്ളോഗുമാണ് കേട്ടോ പോയത്. ഞാനത് ഓർക്കാതെ അതും കൂടെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സ്റ്റോറേജ് ഒട്ടുമില്ല ഫോണിനകത്ത്. ഇത് എൻ്റെ ഫോണും അല്ല കേട്ടോ, എൻ്റെ അനിയൻ്റെ ഫോണാണ്. എൻ്റെ ഫോണ് പിന്നെ ഡിസ്പ്ലേ എല്ലാം പോയി. ഞാൻ പറഞ്ഞല്ലോ അമ്മൂമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ അന്ന് തന്നെ, അന്നൊരു രാവിലെ 2 മണി 3 മണി സമയത്താണ് എൻ്റെ ഫോണ് പൊട്ടിപ്പോയത് കേട്ടോ. വിച്ചുമോൻ വന്ന് ബാക്കിൽ നിന്ന് പിടിച്ച് വലിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് തറയിൽ വീണതാണ് കേട്ടോ ഫോണ്. അങ്ങനെ പൊട്ടിപ്പോയതാണ്. ഇത് പിന്നെ നമ്മളിങ്ങനെ തൂത്തി ഇവിടെ കൂട്ടിയിട്ട് ഇവിടുന്ന് വാരി കളയുവാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ ഞാൻ ആ അറ്റത്ത് കൊണ്ടിട്ട് തീ ഇടുമായിരുന്നു. പിന്നെ എപ്പോഴും ഇപ്പം തീ ഇടാൻ പറ്റത്തില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്ത് പെയ്ത് നിൽക്കുന്നതുകൊണ്ട്. അത് മാത്രമല്ല ഇത് പച്ചക്കരിയിലും കൂടെ ആയതുകൊണ്ട് തീ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്നാൽ തൂത്ത് വാരി അവിടെ കൂട്ടിയിട്ട് കോരിക്കളയാം എന്നുള്ള ധാരണയിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞാനും വിച്ചുമോനും കൂടെ തൂത്തൊക്കെ വാരി കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും വന്ന് കൈയും കാലും ഒക്കെ കഴുകിയിട്ട് പെരയ്ക്കകത്ത് കയറി പോകാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങളാണ് കൊറിയർ വന്നിട്ടുള്ളതെന്നുള്ളത് കേട്ടോ. ഞാൻ 2 സാധനങ്ങളാണ് ഓർഡർ ചെയ്തത്. ഒന്ന് ഈ NYBയുടെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് എടുക്കുന്നതിൻ്റെ ഇടയിൽ ധൃതിക്ക് ഇങ്ങനെ തുറക്കുന്നതിൻ്റെ ഇടയിൽ ഇതിനകത്ത് ഈ അടപ്പിനകത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഈ സാധനം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വലിയ പിടുത്തമില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ പെട്ടെന്ന് തുറന്നപ്പോഴത്തേക്കിന് കുറേയൊക്കെ അടപ്പിലൊക്കെ ആയിപ്പോയി. ഇതാണ്ട് ഞാൻ ഇട്ടേക്കുന്ന ലിപ് ഷെയ്ഡ് എങ്ങനെയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ 250 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിൻ്റെ MRP price എന്ന് വെച്ചാൽ 399 രൂപയാണേ. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ല. വിച്ചുമോനാണെങ്കിൽ ഇത് വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് വഴക്കുണ്ടാക്കുവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അവനോടാണ് ഞാനിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മോനെ അങ്ങനെയല്ല, അത് നമ്മൾ എന്നാ കളിക്കുന്ന സാധനമല്ല, 100-250 രൂപയുടെ സാധനമാണ്, നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാണ്ട് ഈ ഒരു സാധനം, അയ്യോ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു സാധനമാണ് കേട്ടോ കാജൽ. NYBയുടെയാണ്. നേരത്തെ എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു, എൻ്റെ അല്ലായിരുന്നു കേട്ടോ അത്. ഞാൻ എൻ്റെ അനിയത്തി വന്നപ്പം എൻ്റെ വിച്ചുമോൻ കിടന്ന് കരഞ്ഞപ്പോൾ അവൾ ഇത് ജസ്റ്റ് ഇവന് കൊടുത്തിട്ട് പോയി. അന്നേരം ഞാൻ ഇസ്കിന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ അത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാനിത് പിന്നെ രണ്ടാമത് ഓർഡർ ചെയ്ത സാധനമാണ് കേട്ടോ ഈ ഒരു കാജൽ. നമുക്ക് അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, വാട്ടർ പ്രൂഫാണ്. അതാണ് അതുപോലെ ഈ 100 രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അന്നേരം ഈ 100 രൂപയുടെ ഒരു ക്വാളിറ്റി നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എന്താ പറയുന്നത്, ഇത് പെട്ടെന്നൊന്നും അങ്ങനെ പടർന്നു പോവുകയൊന്നും ചെയ്യത്തില്ല. സ്മജ് പ്രൂഫാണ്, അത്യാവശ്യം കുഴപ്പമില്ല. അങ്ങനെ നല്ലൊരു സാധനമാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ തുടച്ചാലും മാച്ചാലും ഒന്നും പോകത്തൊന്നുമില്ല. പിന്നെ നല്ലപോലെ തുടച്ചാലൊക്കെ പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഒന്നും തുടച്ച് കാണിക്കുന്നില്ല. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ ദാണ്ടെ വിച്ചുമോനോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. അവനത് വേണം വേണമെന്ന് ഒരേ വാശിയാണ് കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് എൻ്റെ തോളിൽ കയറി ഇരുന്നിട്ടുണ്ട്. പിന്നെ NYBയുടെ ഈ 5 ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാനായിട്ട് കാരണം എനിക്കൊന്നാമത് എൻ്റെ കളറിന് ലിപ്സ്റ്റിക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചെന്നാൽ ഈ 5 ഷെയ്ഡാകുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടെങ്കിലും എനിക്ക് സ്യൂട്ടാവുമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ കറിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മീൻ വറുത്തതും നാരങ്ങ അച്ചാറും കാന്താരി മുളകും മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഞാൻ എന്നിട്ട് താണ്ടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് നാരങ്ങയുടെ തൊലി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്നേരം ഞാനും വിച്ചുമോനും കൂടെ അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
അന്നേരം സന്ധ്യയായി കേട്ടോ, വാങ്ക് വിളിക്കുന്നു. നമ്മുടെ വിച്ചുമോൻ ഉറങ്ങി കേട്ടോ. പിന്നെ ഞാൻ ദാണ്ട് ഇവിടെ ചെറുപയറൊക്കെ കുറച്ച് പുഴുങ്ങി വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തുവായിരുന്നു, ദാണ്ട് ഞാൻ ആ ലിപ്സ്റ്റിക്ക് അന്നേരം ഇട്ടതാണ്. ഇപ്പം ചെറിയൊരു ഇത് ടിൻറ്റുണ്ട്, എന്നാ ചെറുതായിട്ട്. അത്ര എന്താ പറയുന്നത്, ഒരുപാടങ്ങ് ലോങ് ലാസ്റ്റ് ചെയ്യും എന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം നമ്മൾ വാങ്ങിച്ച റേറ്റ് നമുക്കറിയാം. നമ്മളൊരു 200 250 രൂപയ്ക്ക് വാങ്ങിച്ചന്നേരം ആ ഒരു റേറ്റിനുള്ള പെർഫോമൻസ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. പിന്നെന്താ, ഞാനിത് ഇങ്ങനെ വാങ്ങിക്കാൻ കാരണമൊക്കെ ഞാൻ പറഞ്ഞു കാണുമല്ലോ. ഇവിടെ ഒരണ്ണാൻ കയറി കയറി വരുവാ കേട്ടോ കുറച്ച്. കാരണം നമ്മൾ നേരത്തെ തന്നെ ഈ വാതിൽ തുറന്നിട്ട് ഇവനുള്ള ഫുഡ് എന്ത് ചെയ്യുന്നറിയാമോ, ഈ അരകല്ലിൻ്റെ മണ്ടേ വെക്കുമായിരുന്നേ. ഇന്ന് നോക്കിയപ്പം എന്നും വരത്തില്ല പുള്ളി. പുള്ളി ചിലപ്പോൾ എനിക്കൊന്ന് ഫുഡ് കിട്ടാതാവുമ്പോഴങ്ങനെ വരത്തുള്ളൂ. അന്നേരം ഇന്ന് പുള്ളി വന്ന് നോക്കിയപ്പോൾ അവിടെ ഒന്നും ഇരിപ്പില്ല. പുള്ളി നേരെ പെരയ്ക്കകത്ത് കയറി വന്നിട്ട് ഇവിടെ വന്നിട്ട് പച്ചക്കറി വെക്കുന്ന ഇതുണ്ടല്ലോ, എന്നാ കൊട്ടയല്ല, മറ്റേ മുറത്തിനകത്തൊക്കെ കയറി നിന്ന് ഭയങ്കര തെരച്ചിൽ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒറ്റ ഓട്ടം ഓടി. ഞാൻ വിചാരിച്ച ആ എന്നാ പോയതായിരിക്കും എന്ന് വിചാരിച്ച് കതകടച്ചു. ഇപ്പം ഞാൻ തുറന്നതാണേ, കതകടച്ചു. കതകടച്ചു കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ പുള്ളി എന്ത് ചെയ്തു, ഭയങ്കര ബുദ്ധിമാനാണ്. നമ്മൾ ഇതിൻ്റെ വീടിൻ്റെ ഈ ചിമ്മിനിയില്ലേ, ചിമ്മിനിക്കകത്തൂടെ ഇറങ്ങി ഇവിടെ വന്ന് ഈ അണ്ണാന് അത് വന്നിട്ട് തപ്പുവോ ഇവിടെ എന്തെങ്കിലും ഇനി തിന്നാനുണ്ടോന്ന്. ഞാനൊന്നും തുറന്നൊന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് പുള്ളി ഒന്നും എടുക്കാതെ അങ്ങ് പോയി. ക്യാരറ്റോ കാര്യങ്ങളോ ഒന്നും ഇരിപ്പില്ല കേട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കാമായിരുന്നു. അന്നേരം പുള്ളി തപ്പി വന്നതാ. അന്നേരം ഒന്നും കിട്ടാത്തതുകൊണ്ട് എന്നെ കണ്ട് ഓടി. ഇനിയും ഞാൻ അങ്ങോട്ട് പോയി കിടക്കുമ്പം പിന്നെയും വരുമായിരിക്കും.
അവിടെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ നോക്കാൻ വന്നേ. എനിക്കൊന്നും ചിലപ്പോൾ ഇത്ര നേരമായിട്ടൊന്നും കിട്ടി കാണത്തില്ലായിരിക്കും, അതാ വരുന്നത്. അല്ലെങ്കിൽ വരത്തില്ല കേട്ടോ. അല്ലെങ്കിൽ പുള്ളി വയറ് നിറഞ്ഞ എപ്പോഴൊന്നും എന്നും വരത്തില്ല, വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ. അന്നേരം ഞാൻ ഏട്ടൻ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ണെഴുതിയതൊക്കെ പോയി കേട്ടോ, അതൊക്കെ പോയി. അന്നേരം ഇച്ചിരി നേരം ഇങ്ങനെ ഇരിക്കാം, ചുമ്മാ ഇരിക്കാം.
എന്നിട്ട് രാത്രി ഒരു 7 മണി 8 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഏട്ടനാണെങ്കിൽ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വിച്ചുമോനുള്ള ഇത് കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ. ഞാനാദ്യം വിചാരിച്ച് പൊരിപ്പായിരിക്കുമെന്ന്, എന്നിട്ട് അത് കോളിഫ്ലവർ ഫ്രൈ ആയിരുന്നു. അന്നേരം വിച്ചുമോന് കുറച്ച് നിക്കറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. പിന്നെ എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു എനിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വരണം. വിച്ചു അന്നേരം ഉറങ്ങുമായിരുന്നു. അതുകൊണ്ട് എന്നാ ഐസ്ക്രീം ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു. ഞാൻ ക്രൂരയാന്ന് വിചാരിക്കരുത്. അയാളോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടുക് വറുക്കാൻ ഇട്ടത് അതങ്ങ് കരിഞ്ഞു പോയി, അത്രയും വെളിച്ചെണ്ണയും പോയി. അന്നേരം ഞാൻ ക്രൂരയാന്ന് വിചാരിക്കരുത്, കാരണം എൻ്റെ വിച്ചുമോന് ചുമയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവന് കാണാതെ ഇരുന്ന് കഴിക്കുന്നത്. അന്നേരം ഐസ്ക്രീം ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് വല്ലതും അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ വെട്ടിക്കീറി അടുപ്പേ വെക്കും. എന്നിട്ടാണ്ട് കോളിഫ്ലവർ ഫ്രൈ ആയിട്ടുണ്ട്. അന്നേരം അല്ല ഫ്രൈ നമ്മൾ ഏട്ടൻ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. അന്നേരം ഞാൻ ആണ്ട് അവൻ എണ്ണിച്ചായിരുന്നു. അന്നേരം സോസും ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അന്നേരം അതിനകത്ത് മുക്കി ഞാനൊന്ന് കഴിച്ചു നോക്കി, അടിപൊളിയാണ്. അന്നേരം വിച്ചുമോനും ഞാൻ അതെടുത്ത് കൊടുത്തു കേട്ടോ. അയാൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ രാത്രി ഞങ്ങൾ ഇച്ചിരി കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ഏട്ടന് കാപ്പിയല്ല ചായ ഇട്ട് കുടിച്ചു. പിന്നെ ഏട്ടന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ആ ഏട്ടന് കുളിക്കാനുള്ള വെള്ളമൊക്കെ വെച്ച് ചൂടാക്കി കൊടുത്തു. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ് കേട്ടോ. അന്നേരം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാം നിങ്ങളാരും ഈ വീഡിയോ ഒന്നും ഫുള്ളൊന്നും കാണത്തില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് പറയുവാണ് കേട്ടോ. അന്നേരം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അന്നേരം അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.